നമസ്കാരം. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മലയാളി മലയാളിക്ക് വെച്ച ആപ്പിനെ കുറിച്ചാണ്. അതായത് കേൾക്കുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നുമെങ്കിലും നമ്മൾ ഒരു സഹോദര സ്നേഹമില്ലാത്ത ഒരു വിഭാഗം ആൾക്കാരാണ് മലയാളീസ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പരസ്പരം പാര വെക്കുന്ന ഒരു ജനവിഭാഗം മലയാളികളാണ്. മലയാളിക്ക് പാര വെക്കുക, കൂട്ടത്തിലുള്ള ഒരുത്തൻ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. എങ്ങനെങ്കിലും എന്തെങ്കിലും ബിസിനസ്സോ എന്തെങ്കിലും കാര്യങ്ങളോ ചെയ്തിട്ട് ഒരുത്തൻ രക്ഷപ്പെടുകയാണെങ്കിൽ അവന് പാര വെക്കും. അല്ലെങ്കിൽ അവൻ എങ്ങനെയെങ്കിലും നശിപ്പിച്ച് കാണാൻ ആഗ്രഹിക്കും. അതായത് ഒരാൾ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ലാത്തൊരു വിഭാഗം മലയാളി. എന്നാലോ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എവിടെയെങ്കിലും ഒരു മലയാളി എന്തെങ്കിലും ഒരു ഉന്നത സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ മലയാളിയാണെന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുകയും ചെയ്യും. എന്നാൽ കൂട്ടത്തിലുള്ളവൻ രക്ഷപ്പെടാൻ സമ്മതിക്കില്ല. ഇങ്ങനെയുള്ള മലയാളി ഒരു ഇരുപത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് വരെ മലയാളി അത്യാവശ്യം നന്നായിട്ട് ജോലി ചെയ്യും, ആ ലീവാക്കും ജോലി ചെയ്യും ലീവാക്കും, എന്നാലും വലിയ കുഴപ്പമില്ലാതെ ഒക്കെ ജീവിച്ചു പോകുന്ന മലയാളി മലയാളിയുടെ വേർപ്പിൻ്റെ അസുഖം കൊണ്ടും അഹങ്കാരം കൊണ്ടും നമ്മളെക്കാളും എത്രയോ ദാരിദ്ര്യത്തിൽ നിൽക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച സ്ഥലങ്ങളാണ് ബീഹാർ, ബംഗാൾ, ഒഡീഷ, ഛത്തീസ്ഗഡ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ, യു പി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങൾ. ഈ സ്ഥലങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ അവരാദ്യം പിന്നെ സൗത്ത് ഇന്ത്യയിലെ ബാംഗ്ലൂർ തുടങ്ങി മദ്രാസ്, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് വന്നത്. അതായത് ഒരു തൊള്ളായിരത്തി ആയിരത്തി രണ്ടായിരത്തിലൊക്കെ അവർ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ തൊണ്ണൂറ്റാറ് രണ്ടായിരത്തിലൊക്കെ അവർ ബാംഗ്ലൂർ പോലുള്ള മെട്രോ സിറ്റികളിലൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നീട് അവർ അവിടുന്നും വീണ്ടും കേരളം പോലുള്ള നഗരങ്ങളിലേക്ക് വരികയും അവരുടെ നാട്ടിൽ കിട്ടുന്ന ശമ്പളം വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായ ശമ്പളമാണ് അവിടെ. ഇവിടെ വന്നവർ നമ്മൾ മലയാളികൾ ജോലി ചെയ്യുന്നതിനേക്കാൾ കുറച്ച് പൈസ കുറച്ചൊക്കെ ജോലി ചെയ്യാൻ തുടങ്ങുകയും പിന്നെ അവർ സ്ഥിരമായി നല്ല രീതിയിൽ പണിയെടുക്കുകയും, കാരണം അവരുടെ നാട്ടിൽ അതികഠിനമായി ജോലി ചെയ്താൽ പോലും കിട്ടുന്ന ഒരു സ്വപ്നം കാണാൻ പറ്റാത്ത ശമ്പളമാണ് അവിടെ. അങ്ങനെ എന്തായി, ഇവരെ കൂട്ടത്തോടു കൂടി വരാൻ തുടങ്ങി. ആയിരക്കണക്കിന് ആളുകൾ പിന്നെ കേരളത്തിൽ വന്നു ജോലി ചെയ്തു. അവരിവിടെ ഭക്ഷണം സ്വന്തമായിട്ടുണ്ടാക്കും. കോഴിയുടെ കാലും കോഴിയുടെ തലയും കോഴിയുടെ പിന്നെ കുടലും ഒക്കെ കറി വെച്ച് കഴിക്കും.
അങ്ങനെ ഇവർ നല്ല രീതിയിൽ അധ്വാനിക്കാനും എന്ത് പണിയെടുക്കാനും തുടങ്ങിയപ്പം മലയാളികളായിട്ടുള്ള ആൾക്കാർക്ക് പണിയില്ലാതായി, ജോലിയില്ലാതായി. malayali തൊഴിലാളികളാണ് അവിടെ കുടുങ്ങിയത്. സമ്പന്നനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല. സമ്പന്നൻ അവൻ്റെ പണിക്ക് അവനിപ്പം ഒരു പിന്നെ കൺസ്ട്രക്ഷൻ വർക്കാണുള്ളത്, അതല്ലെങ്കിൽ അവന് മറ്റെന്തെങ്കിലും പണിയുണ്ട്, ബംഗാളി വരും, പണിയെടുക്കും, കുറഞ്ഞ കൂലി കൊടുത്താൽ മതി. അവനെ സംബന്ധിച്ചിടത്തോളം നോ പ്രോബ്ലം. മലയാളികളായിട്ടുള്ള തൊഴിലാളികൾ, തൊഴിലാളികളുടെ കാര്യം ഭയങ്കര, ഇത് സർക്കാർ ഗവൺമെൻറ് ഒന്നും കാണുന്നില്ല. ഇന്നത്തെ അവസ്ഥയിൽ മലയാളികളായിട്ടുള്ള തൊഴിലാളികളുടെ ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് ജീവിക്കാൻ. ഓരോ ഗ്രാമങ്ങളിൽ പോയി നോക്കിയാൽ മാനസിക രോഗികളെ പോലെ നടക്കുന്ന മലയാളികളെ കാണാം. അവരൊക്കെ എത്ര പ്രായമായ ആൾക്കാരാണെങ്കിലും ഒരു കാലഘട്ടത്തിൽ അവരൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി അവർക്ക് കിട്ടുമായിരുന്നു, എന്തെങ്കിലും ഒരു പണി കിട്ടുമായിരുന്നു. പക്ഷെ ഇന്ന് ആരും പണിക്ക് വിളിക്കുന്നില്ല. ഇന്ന് ജോലിയില്ല. ബീഡി വാങ്ങാൻ പൈസ ഇല്ലാത്ത ആയിരക്കണക്കിന് ആളുകളെ ഇന്ന് ഗ്രാമങ്ങളിൽ കാണാൻ പറ്റും, നഗരങ്ങളിൽ കാണാൻ പറ്റും. ഇന്ന് നഗരങ്ങളിൽ ആളുകൾ പിന്നെ ജോലിക്ക് വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. കോഴിക്കോട്, കൊണ്ടോട്ടി, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, തിരുവനന്തപുരം, എറണാകുളം, ഏത് സ്ഥലത്ത് പോയാലും ഈ ജോലിക്ക് സർക്കാർ ഇവരെ ഓമനിക്കുകയാണ്, അതിഥി തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ബേസിക് ശമ്പളം അത് അഞ്ഞൂറ് രൂപയ്ക്ക് ജോലി ചെയ്യാൻ വരെ ഇവർ തയ്യാറാണ്. ഇവർ ഈ മുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും ജോലി ചെയ്യാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ചന്തകൾ, തൊഴിലാളി ചന്തകൾ, അടിമച്ചന്ത എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ ഇവന്മാർ വന്നിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല തടിയും വണ്ണവും വലിപ്പമുള്ള നല്ല ചെറുപ്പക്കാരായിട്ടുള്ള നല്ല നല്ല ജവാന്മാരെ മാത്രം പിടിച്ച് കൂട്ടി കൊണ്ടുപോയിട്ട് അടിമകളെ പോലെ കൊണ്ടുപോകും, വണ്ടി കയറ്റി കൊണ്ടുപോകും, പത്താളെ ഇരുപതാളൊക്കെ കൂട്ടിക്കൊണ്ടുപോകും. ബംഗാളി ഇവിടെ വന്നിട്ട് ഇപ്പോൾ എല്ലാ മേഖലയിലും ജോലിക്ക് കയറിയെന്ന് മാത്രമല്ല, എല്ലാ തൊഴിൽ സ്ഥലങ്ങളിലും ബംഗാളികളാണ്. അല്ലെങ്കിൽ ബംഗാളി എന്ന് നമ്മൾ പറയുന്നെന്നുള്ളൂ, അത് യു പി, ബീഹാർ, ഒഡീഷ, പിന്നെ അത് യു ഉത്തരാഖണ്ഡ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള തൊഴിലാളികൾ. ഇവരെല്ലാ മേഖലയിലും, ഹോട്ടൽ മേഖലയാണെങ്കിലും ബേക്കറിയിലാണെങ്കിലും കൺസ്ട്രക്ഷൻ മേഖലയിലാണെങ്കിലും ഡ്രൈവിംഗ് മേഖലയിലാണെങ്കിലും ഒക്കെ ഫുള്ള് ഇവരെ മതി ജോലിക്ക്. തദ്ദേശവാസികൾ, പ്രദേശവാസികൾ മലയാളിക്ക് malayali ജോലി പോലും കൊടുക്കാത്ത അവസ്ഥയിലെത്തിയിട്ട് ഈ പ്രദേശം. എന്നിട്ട് എന്താണ് പോലീസ് രാജ് ഉപയോഗിച്ച്, അതല്ലെങ്കിൽ ഈ പാവപ്പെട്ടവന് പണിയില്ലാതെ തെണ്ടി നടക്കുന്ന ഇവനെ അടിച്ചമർത്തി പേടിപ്പിച്ച് ഭരിക്കുക ഭരണാധികാരികൾ.
ഈ രീതിയിലാണ് ഇന്ന് കേരളത്തിൻ്റെ മുന്നോട്ടുള്ള അവസ്ഥ. ഇവിടുന്ന് പണം കംപ്ലീറ്റ് നമ്മുടെ നാട്ടിൽ പണം നിൽക്കുന്നൊന്നുമില്ല, എല്ലാ പൈസയും ഇവിടുന്ന് പുറത്തേക്ക് പോവാണ്. മറ്റേ നമ്മൾ നമ്മുടെ നാട്ടിൽ തൊഴിലാളിക്ക് പണി കൊടുക്കും, അവൻ പണി പണി ചെയ്യും, അവ സാധനം കൂടെ ചിലവാക്കും. പക്ഷേ ഇതല്ല, ഇവരിവിടുന്ന് പിന്നെ റേഷനരി കിട്ടുകയാണെങ്കിൽ അത് മേടിക്കും, അല്ലെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ അരി വാങ്ങിയിട്ട് ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം ഉണ്ടാക്കി അത് കഴിച്ച് പൈസ ബാലൻസാക്കി സ്വന്തം ഒരു നാട്ടിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കും. പൈസ വലിഞ്ഞ് വലിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുക. നാട്ടുകാർക്ക് നമ്മുടെ നാട്ടിൽ ഇത് ഈ പ്രശ്നം മഹാരാഷ്ട്രയിലും വന്നായിരുന്നു. ബാൽ താക്കറെ ശിവസേന എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം തന്നെയായിരുന്നു തദ്ദേശവാസികൾക്ക് ജോലി കിട്ടുക എന്നുള്ളത്. അത് ഇവിടെ ഇപ്പോൾ കേരളത്തിൽ ഇവിടുത്തെ ആളുകൾക്ക് ജോലിയില്ല, തൊഴിലില്ല. അപ്പോൾ അതിനൊരു സംവിധാനം ഇവിടെ ഗവൺമെൻറ് ഉണ്ടാക്കുന്നില്ല. ഗവൺമെൻറ്റും ഈ പിന്നെ കോർപ്പറേറ്റിനോടൊപ്പം അതല്ലെങ്കിൽ മുതലാളിത്തത്തിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് അവരുടെ പ്രവർത്തന രീതികൾ. കാരണം ഞാൻ തന്നെ എത്രയോ മുമ്പൊക്കെ ജോലി ചെയ്ത് വൈകുന്നേരം വന്ന് പിന്നെ സന്തോഷത്തോടു കൂടി വീട്ടിൽ പോകുന്ന എത്രയോ തൊഴിലാളികൾ, പിന്നെ കിണറിൻ്റെ പണിക്ക് പോകുന്ന ആൾക്കാർ, കരിങ്കല്ലിൻ്റെ പണിക്ക് പോകുന്ന ആൾക്കാർ, കെട്ടുപണിക്ക് പോകുന്ന ആൾക്കാർ, മേസ്തിരിമാർ തുടങ്ങിയിട്ടുള്ള എത്രയോ ആൾക്കാർ നമുക്ക് നാട്ടിൽ കാണാമായിരുന്നു. ഇപ്പോൾ ഈ മേഖലയിലൊന്നും തദ്ദേശവാസികൾക്ക് നാട്ടുകാർക്ക് തൊഴിലില്ല എന്നുള്ളതാണ്. ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം നിൻ്റെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ പിന്നെ പറയും ബംഗാളികളൊക്കെ നന്നായിട്ട് പണിയെടുക്കും, malayali അത്രയും പണിയെടുക്കില്ല. ശരിയായിരിക്കാം ചിലപ്പോൾ. കാരണം ഇവൻ ഇവൻ്റെ നാട്ടിൽ അതികഠിനമായ ചൂടത്ത് ഭയങ്കര ഭീകരമായ രീതിയിൽ ജോലി ചെയ്തിട്ട് ഇവന് മുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപ കിട്ടുന്ന സ്ഥലത്തുനിന്ന് അത്രയും പണിയെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ആയിരം കിട്ടുകയാണെങ്കിൽ അവൻ പണിയെടുക്കാൻ തയ്യാറാവും. ശരിയാണ്. പക്ഷെ അങ്ങനെയാണോ? നമ്മൾ നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ പ്രദേശത്തിൻ്റെ പ്രത്യേകത, ഇതൊക്കെ നോക്കിയിട്ടല്ലേ ജോലിയും കാര്യങ്ങളൊക്കെ. അല്ല, ഒരു ഇരുപത് കൊല്ലം മുമ്പ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള സ്ട്രക്ചറുകളും കാര്യങ്ങളും ഇവിടുത്തെ ഈ പിന്നെ കൃഷിയിടങ്ങളൊക്കെ കംപ്ലീറ്റ് ബംഗാളിയും ബീഹാരിയും ഒന്നും ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ. നന്ദിയില്ലാത്ത വർഗ്ഗമായി പോയി malayali എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. Thank you.